കോൺഗ്രസുമായി സഹകരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് P C George കത്ത് നൽകിയതിന് പിന്നാലെ P C George M L എക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി N S U secretary Rahul Mamkootathil. വ്യാഴാഴ്ച നടക്കുന്ന യോഗത്തിൽ കത്ത് ലഭിച്ചു എന്ന കാര്യം യോഗത്തിൽ പരാമർശിക്കുക മാത്രമാണ് ഉണ്ടായത്. പക്ഷേ ചർച്ചയുണ്ടായില്ല. കത്ത് ഉടൻ പരിഗണിക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനം. കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രബല വിഭാഗത്തിനും പി സി ജോർജിനോട് താല്പര്യമില്ല. യു ഡി എഫിലെ പ്രബല കക്ഷികളായ മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസ് എമ്മിനും പി സി ജോർജിന്റെ നേതൃത്വത്തിലുള്ള ജനപക്ഷത്തെ യു ഡി എഫിൽ ഉൾപ്പെടുത്തുന്നതിനോട് കടുത്ത എതിർപ്പാണുള്ളത്. മുൻകാലങ്ങളിൽ P C George സ്വീകരിച്ച നിലപാടുകളാണ് യു ഡി എഫിലെ പലരെയും അതൃപ്തിപ്പെടുത്തുന്നത്. മുൻപൊരിക്കൽ നമ്മുടെ പറമ്പിൽ കിടന്ന് ചീഞ്ഞു നാറിയ കേരള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ വിസർജനമാണ് P C George. അയാൾ തിരിച്ചു വന്നാൽ ഇനി ഇരുപത് ലോക്സഭാ സീറ്റും നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റും യു ഡി എഫിന് കിട്ടുമെന്ന് പറഞ്ഞാലും നമ്മളയാളെ മുന്നണിയിൽ എടുക്കരുതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഫ്രാങ്കോയെ പിന്തുണച്ചും നീതി തേടി സമരം ചെയ്ത കന്യാസ്ത്രീകളെ കർത്താവും സാത്താനും അറയ്ക്കുന്ന കേട്ടാലറയ്ക്കുന്ന അപരാധം പറഞ്ഞ അപരാധയാണ് അയാൾ. രാത്രിയിൽ ഒൻപത് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്ന സ്ത്രീകൾ കുടുംബത്തിൽ പിറന്ന മാന്യതയുള്ളവരല്ലെന്ന് പറഞ്ഞ സ്ത്രീവിരുദ്ധനായ അയാളെ പാർട്ടിയിൽ എടുക്കരുതെന്നും മറിച്ചുള്ള തീരുമാനം പട്ടിണിക്കും പ്രാരാബ്ധത്തിനുമിടയിലുള്ള കാശെടുത്ത് മക്കൾക്ക് അരിവാങ്ങുന്നതിനൊപ്പം പാർട്ടി പോസ്റ്റർ ഒട്ടിക്കാൻ മൈദാമാവ് വാങ്ങുന്ന സാധാരണ പാർട്ടിക്കാരന്റെ അഭിമാനബോധത്തിനെ വിൽക്കുന്നതിന് തുല്യമാണെന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: P C George എന്നത് കേരള രാഷ്ട്രീയത്തിലെ തന്നെ മലീമസമായ ഒരു രാഷ്ട്രീയ വിസർജനമാണ്. മുൻപൊരിക്കൽ അത് നമ്മുടെ പറമ്പിലും കിടന്ന് ചീഞ്ഞു നാറി നമ്മളെ കൊണ്ട് നാറ്റം സഹിക്കവയ്യാതെ മൂക്കുപൊത്തിച്ചതാണ്. മികച്ച രീതിയിൽ ജനാഭിപ്രായത്തോടെ മുന്നേറിയ ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റിന് ആദ്യം പ്രതിസന്ധി തീർത്തത് പൂഞ്ഞാറിൽ നിന്നും വന്ന ഉണ്ടയില്ലാ വെടികൾ തന്നെയായിരുന്നു. നാം വളരെ പാടുപെട്ടാണ് ആ മാലിന്യം അപ്പുറത്തെ പറമ്പിലേക്ക് എറിഞ്ഞത്. എന്നാൽ അപകടം തിരിച്ചറിഞ്ഞ ആ പറമ്പുകാർ ആ മാലിന്യം അനാഥമായി തെരുവിൽ വലിച്ചെറിഞ്ഞു. ആ തെരുവിൽ കിടന്നും ആ വഴുപ്പ് ദുർഗന്ധം വമിച്ചുകൊണ്ടിരുന്നു. ഫ്രാങ്കോയെ പിന്തുണച്ചും നീതി തേടി സമരം ചെയ്ത കന്യാസ്ത്രീകളെ കർത്താവും സാത്താനും കേട്ടാലറയ്ക്കുന്ന അപരാധം പറഞ്ഞ് ആ പൂഞ്ഞാർ അപാരത തുടരുന്നു. രാത്രിയിൽ ഒൻപത് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്ന സ്ത്രീകൾ കുടുംബത്തിൽ പിറന്ന മാന്യതയുള്ളവരല്ലെന്ന ജാമ്പവാനും മുന്നിലുള്ള കാലത്തെ സങ്കല്പവും പറഞ്ഞ് തൻ്റെ അമ്മയും ഭാര്യയും അടങ്ങുന്ന സ്ത്രീ സമൂഹത്തോടുള്ള നിലപാട് ജോർജേട്ടൻ വ്യക്തമാക്കി. തമ്പ്രാന്റെ കാശിന് കള്ളുകുടിച്ച് തമ്പ്രാന്റെ എതിരാളികളെ തെറിപറയുന്ന കോമാളി കഥാപാത്രത്തെ അനുസ്മരിക്കുന്ന രാഷ്ട്രീയ അസഭ്യമാണ് അയാൾക്കുള്ളത്. പി സി ജോർജിനെ കുറിച്ച് എഴുതി എൻ്റെ വാൾ വൃത്തികേടാക്കിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ മാൻഡ്രേക്ക് വീണ്ടും നമ്മുടെ പറമ്പിൽ വരാൻ അപേക്ഷ നൽകിയതായി കേട്ടു. അയാൾ വന്നാൽ ഇനി ഇരുപത് ലോക്സഭാ സീറ്റും നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റും യു ഡി എഫിന് കിട്ടുമെന്ന് പറഞ്ഞാലും നമ്മളയാളെ മുന്നണിയിൽ എടുക്കരുത്. രാഷ്ട്രീയ ധാർമ്മികതയും മൂല്യവുമുള്ള യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വം ആ അപേക്ഷ പരിഗണിക്കില്ല എന്നും ആ അപേക്ഷ കടലാസ് ടോയ്ലറ്റ് പേപ്പറായി പോലും ഉപയോഗിക്കില്ല എന്നുമുള്ള ആത്മവിശ്വാസമുണ്ട്. നമ്മളിനി അതിൻ്റെ പേരിൽ സംപൂജ്യരായാലോ കോൺഗ്രസ് പാർട്ടി തകർന്ന് അറബിക്കടലിൽ ഒലിച്ചു പോയാലോ സാരമാക്കേണ്ട.
അതാണ് അഭിമാനം. മറിച്ചുള്ള ഏതൊരു തീരുമാനവും പട്ടിണിക്കും പ്രാരാബ്ദത്തിനുമിടയിലുള്ള കാശെടുത്ത് മക്കൾക്ക് അരി വാങ്ങുന്നതിനൊപ്പം പാർട്ടി പോസ്റ്റർ ഒട്ടിക്കാൻ മൈദാമാവ് വാങ്ങുന്ന സാധാരണ പാർട്ടിക്കാരൻ്റെ അഭിമാനബോധത്തിന് വിൽക്കുന്നതിന് തുല്യമാണ്. ചീഫ് വിപ്പിന്റെ സ്റ്റേറ്റ് കാറും പോലീസ് അകമ്പടിയുമായി നടന്ന കാലത്ത് ചീമുട്ടയെറിഞ്ഞ തൊടുപുഴയിലെയും കോട്ടയത്തെയും കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസുകാരും മരിച്ച് മണ്ണടിഞ്ഞിട്ടില്ല എന്നും മുട്ട കേരളത്തിലെ എല്ലാ അങ്ങാടിയിലും ഇന്നും സുലഭമാണെന്നും മുന്നണി പ്രവേശനം കാത്തിരിക്കുന്ന ജോർജ് സാർ മറക്കണ്ട. പി സി ജോർജിനെ മുന്നണിയിലെടുക്കരുതെന്ന് അഭ്യർത്ഥിച്ച ഔദ്യോഗികമായ അപേക്ഷ യു ഡി എഫ് കൺവീനറും ബഹുമാന്യനായ നേതാവുമായ ശ്രീ ബെന്നി ബെഹനാൻ അവർകൾക്കും ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും യു ഡി എഫ് ചെയർമാനുമായ ശ്രീ രമേശ് ചെന്നിത്തല അവർകൾക്കും ബഹുമാനപ്പെട്ട K P C C president Mullappally Ramachandran അവർകൾക്കും നൽകിയിട്ടുണ്ട്. പുരയ്ക്കുമേലെ വളരുന്നത് സ്വർണം കായ്ക്കുന്ന മരമായാലും വെട്ടണം എന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ പിന്നെ ഈ വിസർജനം കായ്ക്കുന്ന മരത്തിന്റെ കാര്യം പറയണ്ടല്ലോ. ന്യൂസ് ഡെസ്ക് Malayali Vartha.